ഹായ്, എല്ലാവർക്കും സുഖന്യാ സുഖന്യാ. ഇന്ന് നമ്മൾ വ- ഏ, ഏ, പഠിക്കാൻ പോണ ബട്ടർഫ്ലൈ ബോർഡ്. കാബേജ്.
രണ്ടാമത്തേതാമോ?
പറങ്കി, രണ്ട് പറങ്കി, നീല പറങ്കി.
ആ, റെഡ് പറങ്കി, നീല പറങ്കിയാ, പച്ച പറങ്കിയല്ലേ ഇത്? ഓക്കെ, ഇനി ഏതാ കുഞ്ഞിക്ക് അറിയുന്നത്? ഒന്ന് പറഞ്ഞമ്മാ.
ഉം,
ബീട്രൂട്ട്. അടുത്തത്?
ഏ, ഇതെന്ത്?
ആ, തക്കാളി.
തക്കാളി. ഉള്ളി. ഇതെന്ത് തൊട്ട് കാണിക്ക്.
ഏതാ തൊട്ട് കാണിക്കേണ്ടത്? ആ, അതെന്താ മോളെ? ഉറക്കെ പറ. ഉരുളക്കിഴങ്ങ്.
ചെല്ലുകുട്ടി എന്ത് ബച്ചി തിന്നിട്ട ടൂട് ടൂട്.
ഏ, ഉരുളക്കിഴങ്ങിന്റെ പാട്ടും ഇറങ്ങിയാ?
അമ്മ അമ്മ വന്ന പൊന്നാ ശീത.
ആ, ഉരുളക്കിഴങ്ങിന്റെ പാട്ടുമായി. ഓക്കെ.
വടക്കും.
ആ, വെണ്ടയ്ക്ക്. അത് നമ്മളെ ആ കറക്റ്റ് പറയണേ. സാമ്പാറിൽ നമ്മിടുന്ന
കിരൺ.
കേടേജ്. Very good. ഇനി ഏതാ? ഇതേതാ?
ഏതാ?
തക്കാളീൻ്റെ ഇപ്പുറത്ത് കിടക്കുന്നേ.
ഇതല്ലേ?
ആ,
ഉം, ഉള്ളി.
കുഞ്ഞിനെ അറിയാം. ഉള്ളി. അതേതാ കുഞ്ഞ് പൊത്തി പിടിച്ചേക്കുന്നേതാ?
ഇതില്ലേ?
ആ,
ഉം,
കൈയെടുത്ത് നോക്കട്ടെ അമ്മ. അതേതാ?
പയറ്.
മുരിങ്ങ,
മുരിങ്ങക്കോല്.
മുരിങ്ങാക്കായ്. ഓക്കേ.
കായല മുരിങ്ങക്കോല്.
ആ, ഇനി അടുത്ത ഏതാ കുഞ്ഞിനെ അറിയുന്നത്? കഴിഞ്ഞ?
കഴിഞ്ഞ.
ഓക്കെ, ടാറ്റ ദിയമോളെ.
അടുത്ത ലൈക്ക്.